Hi, good morning. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഒരു ഫ്ലയർ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ മുമ്പ് പഠിച്ചത് എങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ജസ്റ്റ് സൈസ് നിങ്ങൾ സെലക്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ്. ഇനി അത് എങ്ങനെ ഒരു ഫ്ലയർ നമുക്ക് ബിസിനസ് കണ്ടൻറ്റുകൾ, അതായത് സോറി പ്രിൻ്റഡ് കണ്ടൻറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കാം. പ്രിൻറ്റിങ്ങിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിന് സ്പേസ് വളരെ മാറ്ററാണ്. അപ്പോൾ സ്പേ സൈസിലേക്ക് നിങ്ങൾക്ക് കസ്റ്റം സൈസ് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഫ്ലക്സിനൊക്കെ ആണെങ്കിൽ അവർ പറയും, ഈ നോട്ടീസിനാണെങ്കിൽ അവർ പറയും നമുക്ക് ഇന്ന സൈസിലാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് അവർ പറയും. അപ്പോൾ ഈ സൈസുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നിടത്താണ് നമ്മളുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അഥവാ നിങ്ങൾക്കിപ്പോൾ മൂന്ന് അഞ്ച് മൂന്ന് നാല് ഇങ്ങനെയൊക്കെയാണ് അവർ പറയുക ഫ്ലക്സിൻ്റെ സൈസ്. അപ്പോൾ നിങ്ങൾ മൂവായിരം ടു അയ്യായിരം അങ്ങനെ എടുക്കണം, പിക്സലാക്കിയിട്ട് എടുക്കണം ഏറ്റവും ബെറ്റർ. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഇഞ്ചും സെൻറ്റിമീറ്ററും സി എം ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സോ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നിങ്ങളുടെ ആവശ്യത്തിന്. ഇനി വളരെ ക്വാളിറ്റി കൂടിയതൊക്കെ ആണെങ്കിൽ ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിലപ്പുറം നിങ്ങൾക്ക് പിക്സൽസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പതിനായിരത്തിൻ്റെ എബോവ് പിക്സൽസ് ഒന്നും നിങ്ങൾക്കിതിൽ ഡിസൈൻ ചെയ്യാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം ഡിസൈൻസ്, വലിയ ഫ്ലക്സ് ബോർഡുകളൊക്കെ ഡിസൈൻ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുള്ളൂ. സാധാരണ എല്ലാ തൊണ്ണൂറ് ശതമാനം പ്രിൻ്റഡ് ഡിസൈൻസും നിങ്ങൾക്ക് ക്യാൻവ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, സോ ഞാൻ ആദ്യമായിട്ട് ഒരു ഫ്ലയർ ഒരു ഫ്ലയർ ഒരു കമ്പനിക്കൊരു ഫ്ലയർ ക്രിയേറ്റ് ചെയ്യാൻ അതിൽ തന്നെ പോർട്രേറ്റും ഉണ്ട്, ലാൻഡ്സ്കേപ്പും ഉണ്ട്. എ ഫോറിൻ്റെ സൈസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുക്കാം. ഓക്കെ, ഞാൻ ലാൻഡ്സ്കേപ്പിലുള്ള ഫ്ലയർ, അതിൽ തന്നെ ബൈ ഫോൾഡും അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ട്രൈ ഫോൾഡാണിത്, മൂന്ന് ഡിസൈൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഏതാണോ അതെടുക്കാം. ഇനി അതേ ഇതേ ടൈപ്പ് ഡിസൈനിൽ വരുന്നതാണ് ബ്രോഷേഴ്സും. ബ്രോഷേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രാവൽ ബ്രോഷർ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ബ്രോഷറുകൾ വരുന്നുണ്ട്. അതും പല മോഡൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സൈസിന് പറ്റിയത് നല്ല ഭംഗിയുള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെ ഒരു ബ്രോഷർ നമ്മൾ ഡിസൈൻ ചെയ്യാം.
സോ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ ട്രൈഫോൾഡാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈൻ ഉണ്ട്, ഫോർമലായിട്ടുള്ളതുണ്ട്, പല യെല്ലോ ബ്ലൂ ആയിട്ടുള്ളതുണ്ട്, യെല്ലോ വൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഡിസൈൻ എങ്ങനെയാണോ വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് തീമിനെ ആഡ് ചെയ്യാൻ പറ്റിയ ഡിസൈൻസും അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് ഡിസൈനുകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം നിങ്ങൾ നോക്കൂ, ഇരു രണ്ട് ലക്ഷത്തി പതിനായിരത്തോളം ടെംപ്ലേറ്റ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് ഇവിടെ വന്നിട്ടുണ്ട്. സോ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇത് വലിയൊരു ഏകദേശം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യാം എന്ന് കണ്ടിട്ട് അപ്പോൾ നമുക്ക് അതെടുക്കാം. ഇതിന് ഡബിൾ ഷെയ്ഡും ഇവിടെ ഡിസൈൻ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡും ഇനി ഒന്നെടുത്താൽ തന്നെ അത് റിലേറ്റഡ് അതേ ഒരു ഭംഗിയിലുള്ള ഒരുപാട് ഓപ്ഷൻസ് ഞങ്ങൾക്ക് സോ സിമ്പിളി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോന്നും ഇതിൽ ഓരോ എലമെൻസും ഇതിൽ എഡിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടത് ആവശ്യത്തിന് മാത്രം കൊടുക്കാം. പിന്നെ ഇവിടെ ബ്രാൻഡിങ്ങിനുള്ള കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് കണ്ടൻറ്റുകൾ വേണമെങ്കിൽ branding, our services, branding, marketing consultant, ഈ മൂന്ന് സർവീസുകൾ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കണ്ടൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരെ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നുണ്ടാകുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടി ഡീപ്പായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. സോ ഞാനിവിടെ ആദ്യമായിട്ട് സെർച്ച് ചെയ്യുന്നത് നമ്മളുടെ മൂന്ന് സർവീസുകളുടെയും എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ബ്രാൻഡിങ്, അവർ Sorry, branding, marketing, culture. Okay, ഇനി ഞാനിത് പ്ലീസ് ഡിസ്ക്രൈബ് എന്നവരോട് പറയും. കണ്ടോ? അപ്പോൾ അവർ മൂന്നെണ്ണത്തിന് നമുക്ക് ഒരു ഡിസ്ക്രിപ്ഷൻ തന്നിരിക്കും. നേരെ കോപ്പി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടെ പേസ്റ്റ് ചെയ്താൽ. ഓക്കെ, ഇനി ഇതിൽ തന്നെ നമുക്ക് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, വളരെയധികം അത്രത്തോളം കണ്ടൻറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കണ്ടൻറ്റ് മാത്രം എടുത്തിട്ട് ബാക്കി ക്ലിയർ ചെയ്യും, നമ്മുടെ ഇഷ്ടം പോലെയാണ്. ഓക്കെ, ഈ മാർക്കറ്റിംഗ് എന്നുള്ളതിന് ഫോർ മാർക്ക് is ഇനി അടുത്തതും മൂന്നാമത്തെ പോയിന്റ്. ഓക്കെ, മൂന്നിനും ഓരോ ഡിസൈൻസ് വന്നിരിക്കും. സോ ഇനി ഇവിടെ കോണ്ടാക്ട് അസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു നല്ലൊരു I catch ചെയ്ത് കൊടുക്കാം. Then digital marketing agency, നമ്മളെ ലോഗോ നമ്മൾ എന്ത് ചെയ്യുന്നു, ചേഞ്ച് ചെയ്തു. കുറച്ച് വലുതാക്കിയിട്ടാണ് കാരണം രണ്ട് ഭാഗത്തും ഒരുപോലെ തന്നെയാണ്, ശ്രദ്ധിക്കുക. ഇനി ഇവിടെയുള്ള കണ്ടൻറ്റുകളും ഇവിടെയുള്ള കണ്ടൻറ്റുകളും നമ്മൾ മാറ്റുക. നമ്മളുടെ ഡൊമൈന് നമ്മൾ മാറ്റുക. എല്ലാ കാര്യങ്ങളും മാറ്റിയില്ലേന്ന് ശ്രദ്ധിക്കുക. ഇതേമാതിരിയാണ് നമുക്ക് ഓരോരുത്തരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ. ഇതിപ്പോൾ ഓൾറെഡി ഫ്രെയിമിലിട്ട ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിന് ഡിറ്റച്ച് ഇമേജ് കൊടുക്കാം, ഇത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്കവിടെ ഈ ഇമേജ് മാത്രമേ അവിടെ ഫ്രെയിം മാത്രമായിട്ട് നിലനിൽക്കൂ. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ള ഒരു ഫോട്ടോ അവിടെ കൊടുന്നിടാം, പേര് മാറ്റാം. പിന്നെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് വലുതാക്കും ചെറുതാക്കാനും കഴിയും. ഓക്കെ, ഇനി അടുത്തതാണ് മൂന്നാമത് നിങ്ങൾക്ക് ആവശ്യമുള്ള ആര് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം ഡിസൈനിങ്ങിന് സെറ്റാവും. മാക്സിമം സ്പേസിങ് കാര്യങ്ങൾ നിങ്ങൾ ആഡ് ചെയ്യുക, ഡിസൈനുകൾ ആഡ് ചെയ്യുക. ഇതൊക്കെയാണ് പ്രിൻറ്റിങ്ങിന് ശ്രദ്ധിക്കേണ്ടത്. ഇനി പ്രിൻറ്റിങ് ഡിസൈൻസ് എങ്ങനെ സേവ് ചെയ്യണം എന്നുള്ളതാണ്. പ്രിൻറ്റിങ് ഡിസൈൻസ് സേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡൗൺലോഡിൽ പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇവിടെ പി ഡി എഫ് പ്രിൻറ്റ് എന്ന് പറഞ്ഞിട്ട് option, P D F print അത് കൊടുത്തതിന് ശേഷം ആൾ പേജസ് ആണെങ്കിൽ ആൾ പേജസ്, അല്ലെങ്കിൽ സ്പെസിഫിക് പേജ് സെലക്ട് ചെയ്തതിന് ശേഷം സി എം വൈ കെ എന്ന ഓപ്ഷൻ എടുക്കുക. അതാണ് ബെറ്റർ ആണ് പ്രിൻറ്റിങ്ങിന് സാധാരണ യൂസ് ചെയ്യുന്നത് C M Y K methods ആണ്. സോ അതിൽ പോയിട്ട് നിങ്ങൾ ഡൗൺലോഡ് നിൽക്കുക, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതൊരു പി ഡി എഫ് ഫയലായിട്ട് കിട്ടുന്നതായിരിക്കും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്ലയൻറ്റിന് ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മോക്കപ്പിൽ കൊടുക്കാൻ ശ്രമിക്കുക. മോക്കപ്പിലാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ബെറ്ററായിട്ട് അത് കൺവേർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മോക്കപ്പിൽ കൊടുക്കുമ്പോഴുള്ളൊരു പ്രത്യേകതയാണ്, അത് കൺവേർട്ട് ചെയ്യാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. നിങ്ങൾ മോക്കപ്പില്ലാതെ കൊടുക്കുമ്പോൾ അത് കൺവേർഷൻ റേറ്റ് വളരെ, അഥവാ അവർ ഇൻട്രസ്റ്റിങ് പേയ്മെൻറ്റ് അവർക്കൊരു I D കിട്ടാത്തതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഏകദേശം എം ബി വളരെ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഡോമി ഡോക്യുമെൻ്റായിട്ട് അയക്കുകയും ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്കതിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഡീപ്പായിട്ട് ഇനി എക്സാമ്പിൾസിൽ നോക്കാം. Okay, thank you.